നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കയിൽ ട്രംപ് വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഇപ്പോൾ ലോകമെമ്പാടും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുന്ന സമയത്ത് തന്നെ ആ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നതാണ്. ട്രംപ് ഒരു കടുത്ത ദേശീയവാദിയും അതുപോലെ തന്നെ രാഷ്ട്രം, സ്വന്തം രാഷ്ട്രത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി ഏതറ്റം വരെയും പോകുന്നയാളുമാണ്. ട്രംപ് ഇക്കാര്യങ്ങളിലൊക്കെ കടുംപിടുത്തക്കാരനാണ് എങ്കിലും യുദ്ധത്തെ സ്നേഹിക്കുന്ന മനുഷ്യനല്ല ട്രംപ്. പക്ഷേ അമേരിക്കയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയെ തൊട്ട് കളിച്ചാൽ ഏതറ്റം വരെയും ട്രംപിന് പോകാൻ മടിയുമില്ല. ആ ഒരു വ്യക്തിത്വമാണ് ട്രംപ് എന്ന് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നു. പിന്നീട് വീണ്ടും രണ്ടാം തവണ പ്രസിഡന്റാകാനായി മത്സരിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. മൂന്നാം തവണ വീണ്ടും മത്സരിച്ചു. ഇപ്പോൾ വീണ്ടും രണ്ടാം തവണ വിജയിക്കുകയും ഈ അടുത്ത ജനുവരിയോടുകൂടി അമേരിക്കയിൽ അധികാര കൈമാറ്റം നടക്കുകയും ചെയ്യും. അധികാര കൈമാറ്റം നടന്നു കഴിഞ്ഞാൽ അമേരിക്കക്കാരും ലോകമെമ്പാടുമുള്ള മറ്റു പലരും പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുക എന്നതാണ്. അതായത് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് DONALD TRUMP തൻ്റെ വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം, അമേരിക്കയിൽ വലിയ രീതിയിലുള്ള കുടിയേറ്റം നടക്കുന്നുണ്ട്, ആ കുടിയേറ്റം നമ്മുടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യും, നമ്മുടെ രക്തത്തെ അത് നശിപ്പിക്കും, അതുകൊണ്ട് തന്നെ അനധികൃത കുടിയേറ്റം വച്ചുവാഴിക്കുന്ന പ്രശ്നമില്ല. ഇപ്പോഴത്തെ സർക്കാരിൽ നിന്നും വ്യത്യസ്തമായി അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുടിയേറ്റക്കാരെ വളരെ കർശനമായി കൈകാര്യം ചെയ്യുന്ന നയമായിരിക്കും ഞാൻ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാരെ പുറത്താക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്തും, കുടിയേറ്റക്കാരെ കൂട്ടത്തോടുകൂടി രാജ്യത്തിന് പുറത്തേക്കാക്കും എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം പാലിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രംപിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഇപ്പോൾ ട്രംപിൻ്റെ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അമേരിക്കയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. അതായത് ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷന് ഈ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണുള്ളത്. അമേരിക്കയിലേക്ക് അനധികൃതമായി മെക്സിക്കോയിലൂടെയും മറ്റും കുടിയേറി പാർത്തിട്ടുള്ള ആളുകളെ അമേരിക്കയുടെ പല ഭാഗങ്ങളിലും ഈ ജോ ബൈഡൻ്റെ കാലത്ത് താമസിപ്പിച്ചു. ഇവർക്ക് മാനുഷിക പരിഗണന എന്ന പേരിൽ സ്വന്തം രാഷ്ട്രത്തിൻ്റെ പൗരത്വം നൽകുക പോലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നു. അല്ലെങ്കിൽ അമേരിക്കയിൽ തങ്ങാനുള്ള അനുമതി അവർക്ക് കൊടുക്കുന്നു. പക്ഷേ രേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുന്ന എല്ലാവരെയും പുറത്താക്കും എന്ന നയമാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിക്കാൻ പോകുന്നത്. അത് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ എടുത്തു പറഞ്ഞിരുന്നു. ജനങ്ങൾ അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ട്രംപിന് കിട്ടിയത് കേവലം വിജയിക്കാനുള്ള വോട്ട് മാത്രമല്ല, അദ്ദേഹത്തിന് പോപ്പുലർ വോട്ടടക്കം ധാരാളം വോട്ടുകൾ കിട്ടി. അതിനപ്പുറത്തേക്ക് സെനറ്റിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ജനസമ്മതി ഏറെയുള്ള പ്രസിഡന്റായിട്ടാണ് ഇനി ജനുവരിയിൽ DONALD TRUMP അധികാരത്തിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വാഗ്ദാനം നടപ്പാക്കുമെന്നും വാഗ്ദാനം നടപ്പാക്കുന്ന രീതി അടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് വേണ്ടി വന്നാൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും, വേണ്ടി വന്നാൽ രാജ്യത്തെ മിലിറ്ററി സംവിധാനങ്ങൾ ഉപയോഗിക്കും, എന്തുപയോഗിച്ചിട്ടായാലും അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന് പുറത്താക്കും. മാത്രമല്ല, മെക്സിക്കോ മുതലായ രാജ്യങ്ങളിൽ നിന്നടക്കം അമേരിക്കയിലേക്ക് കടക്കുന്ന പ- ആ, ആളുകളെ അനധികൃതമായി കുടിയേറ്റം തടയാനായി അവിടെ മതിൽ കെട്ടുന്നതുൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. കാനഡയും മെക്സിക്കോയും അടക്കമുള്ള രാജ്യങ്ങൾ തീർച്ചയായും ട്രംപിൻ്റെ പ്രസ്താവനയിൽ ആശങ്കാകുലരാണ്. കാരണം അതുവഴി ധാരാളം ആളുകൾ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. ഇനി അമേരിക്ക വാതിലടച്ചാൽ, കുടിയേറ്റക്കാർക്ക് മുമ്പിൽ വാതിലടച്ചാൽ തീർച്ചയായും കാനഡയിലേക്ക് ഒരു ഒഴുക്കുണ്ടാകും ഈ അനധികൃത കുടിയേറ്റക്കാരുടെ. അത് തടയാനായി കാനഡയും ചില നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടായാലും പട്ടാളത്തെ ഉപയോഗിച്ചിട്ടായാലും രാജ്യത്തു നിന്നും അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരെ പുറത്താക്കും എന്ന ദൃഢനിശ്ചയം എടുത്തിരിക്കുകയാണ് DONALD TRUMP. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ നയങ്ങളുമായി യോജിച്ചു പോകുന്ന കടുത്ത കുടിയേറ്റ വിരുദ്ധ മനോഭാവമുള്ള ആളുകളെയാണ് അദ്ദേഹം തൻ്റെ മന്ത്രിസഭയിലേക്ക് എടുക്കുന്നത് എന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരികയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.